Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈദൊക്കെ കഴിഞ്ഞു, ദോമോക്കും ഹസ്ബൻഡിനൊക്കെ ഇപ്പോൾ ലീവാണ്. അപ്പം നമ്മളൊന്ന് കോബാർ വരെ പോകാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. അവിടെ കുറച്ച് അജിതാൻ വാക്കിൽ കുറച്ച് പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ലഞ്ചൊക്കെ കഴിഞ്ഞു ആട്ടോ കേട്ടോ ഇറങ്ങിയേക്കുന്നത്. ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ നമ്മൾ കോബാറിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പോകുന്ന വഴിക്കിൽ ഞങ്ങൾ ആർ എൻ ബിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദമാമിലൊരു പുതിയ ആർ എൻ ബി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം അവിടെ കുറച്ച് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട് ഈദ് കഴിഞ്ഞതിന് ശേഷം. അപ്പം അവിടെ നിന്ന് കയറി നോക്കാമെന്ന് പ്ലാൻ ചെയ്തു. പറ്റുന്ന എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇനിയിപ്പം നമ്മൾ വെക്കേഷനിൽ നാട്ടിൽ പോവുമല്ലോ, അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാക്കണ്ടല്ലോ, ഇപ്പം ഓഫറൊക്കെ ഉള്ള സമയത്ത് തന്നെ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോയി നോക്കുന്നത്. അപ്പം അത്യാവശ്യത്തിന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പലാസോ പാൻറ്റ്, അതുപോലത്തെ ഷർട്ട്സ്, അതിനൊക്കെ ആയിരുന്നു കേട്ടോ മെയിനായിട്ട് ഓഫർ. പിന്നെ ദോമോള സൈസിലുള്ളതൊന്നിനും നല്ല ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ നമ്മൾ അജിതാൻ വാക്കിലോട്ട് പോയി. അപ്പോൾ അവിടെ പോയപ്പം ഇതായിരുന്നു കേട്ടോ അവിടുത്തെ പ്രോഗ്രാം. ഭയങ്കര ക്രൗഡായിരുന്നു. എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ കുത്തിക്കയറിയൊക്കെ കയറി കേട്ടോ. ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പറ്റിയ ഇതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ കോമിക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആൾക്കാർ നിൽക്കുക, നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ. നമുക്ക് വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ ദോമോക്ക് ഇതിലൊന്നും വലിയ താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. പിന്നെ കുറേ പേര് അവിടെ പോയിട്ട് അവരെ കൂടെ സെൽഫി എടുക്കുന്നു, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ദോമൊക്കെ ഇങ്ങനെ ഹൈറ്റുള്ള ആളെ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് പേടിച്ചു കേട്ടോ ആൾ. പിന്നെ ആൾ കുറച്ചൊരു ഡിസ്റ്റൻസ് നിന്നിട്ടാണ് ഈ ഷോ ഒക്കെ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ ഫുഡ് കഴിക്കാൻ അവിടെ നിന്ന് നിന്നില്ല കേട്ടോ. കഴിഞ്ഞ ഇതിൽ നമ്മൾ ചീസ് ഫാക്ടറിയിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ one of the best restaurant ആണ് കേട്ടോ ചീസ് ഫാക്ടറി. അവിടുത്തെ ഫുഡെന്ന് പറയുന്നത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടുത്തെ ഒരു പാസ്ത ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു.
ഇപ്രാവശ്യം അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ സ്റ്റിക്കി റൈസ് കിട്ടിയിരുന്നു, മാംഗോ സ്റ്റിക്കി റൈസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. പക്ഷേ അതിപ്പോൾ അവിടെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പ്ലാൻ മാറ്റിയിട്ട് നേരെ ജുബൈലിലോട്ട് തന്നെ പോയിട്ടോ. അവിടെ പോയിട്ട് നമ്മൾ സ്ഥിരം ഗ്രില്ലോലാട്ടോ പോയത്. ലാസ്റ്റ് ഗ്രില്ലോയിൽ പോയത് ഉമ്മയും ഉപ്പയും വന്ന സമയത്താണ് കേട്ടോ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം തന്നെ ഞങ്ങളൊരു വൺ അവർ വെയിറ്റ് ചെയ്തിട്ടാട്ടോ കിട്ടിയത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ബ്രോസ്റ്റും പിന്നെ അതുപോലെ അവിടുത്തെ മിക്സ്ഡ് ഗ്രില്ല് അതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഫുഡും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.